ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. തുടങ്ങി ഒന്ന് രണ്ട് പറഞ്ഞോട് വഴക്കിട്ടോളാം. നിനക്ക് വല്ല നേർച്ചയുണ്ടോ? ഇപ്പൊ എന്തുണ്ടായിട്ട് ഈ ദേഷ്യം? എനിക്ക് പ്രണയമില്ലാത്തതുണ്ടോ? എന്നാ കേട്ടോ, എനിക്ക് പ്രണയമൊക്കെ ഉണ്ട്. അവന്റെ മുഖം തെളിഞ്ഞ് കണ്ണുകളിൽ ആകാംക്ഷ നിറഞ്ഞു. പറഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടും, നീ പറ. അവൻ നീങ്ങി അവിടെ അരികിലേക്കിരുന്നു. കാണുന്നില്ലേ നീ പുസ്തകങ്ങളോട്, വായനയോട്, എഴുത്തിനോട്, പിന്നെ പൂക്കൾ, മരങ്ങൾ, പക്ഷികൾ, കടല്, കര, അങ്ങനെ ഒരു പ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അവൻ നിർത്തിയിരിക്കുന്ന ഒരു അലർച്ചയായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞു നിനക്ക് ഇഷ്ടപ്പെടില്ലെന്ന്. മിണ്ടരുത് നീ, മനുഷ്യന്മാരെ മണ്ടന്മാരാക്കുന്നോ? അത് ഞാനായി ആക്കണോ? ഓൾറെഡി ആണല്ലോ. അവൾക്ക് ചിരി വരാൻ തുടങ്ങിയിരുന്നു. നിന്നോടാ പറഞ്ഞ് മിണ്ടരുതെന്ന്. മരം, പക്ഷി, ആന, ആട്, കടുവ, നീയൊക്കെ ഇവിടെ നിന്നല്ലടി ഏതോ കാട്ടുജാതിക്കാരുടെ ഇടയിൽ ജനിക്കേണ്ടതായിരുന്നു. പറഞ്ഞു കേട്ടിടത്തോളം നിന്റെ ഉപ്പയും ഉമ്മയും നല്ല ആൾക്കാരാ. പക്ഷെ അവർക്കൊരു തെറ്റ് പറ്റിപ്പോയി, വലിയ തെറ്റ്. അത് നീയാ പിശാശ്. ലോകത്തുള്ള സകലതിനോടും പ്രേമ അവൾക്ക്. എന്നാലോ പ്രണയിച്ച് പിന്നാലെ നടക്കുന്ന ആണൊരുത്തരോടൊരു മണ്ണാങ്കട്ടയുമില്ല. പിശാശ് അല്ലടി നീ, മൂരാച്ചിയാ മൂരാച്ചി. ചുക്കിനും കൊള്ളില്ല, ചുണ്ണാമ്പിനും കൊള്ളില്ല, ശവം. അവന് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. വായിൽ വരുന്നൊക്കെ പറയാൻ അവളെ തെറി വിളിക്കാനും തുടങ്ങി. പക്ഷെ അവൾ തിരിച്ചൊന്നും പറഞ്ഞില്ല. ശാന്തയായിരുന്നു, തികച്ചും ശാന്ത. അവൾക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ ദേഷ്യമാണ്. അവനെ ദേഷ്യം പിടിപ്പിക്കുന്ന ഇപ്പോൾ ഒരു രസമാണ്. ചെറു ചിരിയോടെ അവനെ നോക്കി ആ ദേഷ്യം ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവളുടെ നോട്ടം അവൻ കണ്ടു. ഒപ്പം ആ കണ്ണുകളിൽ ചിരിക്കൊപ്പം വിരിഞ്ഞ പ്രണയവും. അവനൊന്നും പറയാൻ നിന്നില്ല. ഉടനെ അവളുടെ അരയിലൂടെ കൈയിട്ട് പിടിച്ച് തന്നിലേക്ക് ചേർത്തു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. പക്ഷേ ദേഷ്യമൊന്നും വന്നില്ല. ശാന്തയായി തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. The calmness of your face is solace to my heart. അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു. എന്തോ? എങ്ങനെ? അപ്പോൾ മലയാളം സാഹിത്യത്തിനോട് മാത്രമാണ് അലർജി അല്ലേ? ഉള്ളിലൊരു ഷേക്സ്പിയർ ഉണ്ടല്ലേ മുത്തേ? അവൾ ചിരിച്ചുകൊണ്ട് അവനെ പിടിച്ചു തള്ളി. അവൻ ഡീന്ന് വിളിച്ചു വരുന്നതിന് മുന്നേ കട്ടിലേക്ക് ചാരി മടിയുള്ള പുസ്തകമെടുത്ത് അതിലേക്ക് കണ്ണു നട്ടിരുന്നു. എന്തുകൊണ്ടോ ഇന്നാദ്യമായി അവളുടെ ദേഷ്യത്തിനപ്പുറം ആ ശാന്തത അവൻ്റെ മനസ്സിൽ കയറിപ്പറ്റി. അതുകൊണ്ടാണ് ആ കണ്ണുകളിൽ നോക്കി അങ്ങനെ പറഞ്ഞത്. കുറച്ചു നേരം കൂടി ആ ശാന്തത കാണണമെന്ന് തോന്നി അവന്. അതുകൊണ്ട് ചൊറിയാനൊന്നും പോയില്ല. ഇത്തിരി നേരം അവൾ നോക്കിയിരുന്നു. ആ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് മനസ്സ് കൈവിട്ട് പോകുന്നത്. അടുത്ത് ചെന്ന് ചൊറിയാനും മാന്താനും പിടിക്കാനും ഉമ്മ വെക്കാനൊക്കെ തോന്നും. ആ അവസാനം തോന്നിയത് അവൻ അപ്പാടെ കുഴികുത്തി കളഞ്ഞു. വൈകുന്നേരം നല്ല കനത്തിലൊരു കിസ്സടിച്ചതാ. അതുകൊണ്ട് ഇപ്പം ആ ആഗ്രഹമേ വേണ്ട. പെണ്ണ് പിന്നെ മുഖത്ത് നോക്കാതെയാവും. അവൻ പതുക്കെ നീങ്ങി അവളുടെ അരികിലിരുന്നു. അവളുടെ തോളിലൂടെ കൈയിട്ടു. അവളുടെ മുഴുവൻ ശ്രദ്ധയും വായനയിലായിരുന്നു. അതിനിടയിലൊന്ന് തലചെരിച്ചുയർത്തി എന്താന്നുള്ള ഭാവത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. അവൾ വീണ്ടും പുസ്തകത്തിലേക്ക് കണ്ണു നട്ടു. മുന്നേ വിളിച്ചിരുന്നോ? നീ നുസ്രയുടെ കാര്യം സംസാരിച്ച അവനോട്?
ഉവ്വ്, വിളിച്ചിരുന്നു, സംസാരിക്കുകയും ചെയ്തു. പക്ഷെ അതേക്കുറിച്ച് അവനൊന്നും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചപ്പോൾ തിരക്കിലാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഇതിപ്പോൾ ഇന്നലെയാ. അതിനുശേഷം വിളിക്കുമ്പോഴൊന്നും കോള് പോകുന്നില്ല. അവൾ പുസ്തകം മടക്കി വെച്ച് അവന് നേരെ തിരിഞ്ഞിരുന്നു. കോച്ചിങ്ങിലല്ലേ, തിരക്കന്നെയാവും. അല്ലാണ്ട് ഒഴിഞ്ഞു മാറിയൊന്നാവില്ല. എപ്പോഴും ഫോൺ യൂസ് ചെയ്യാനും പറ്റുന്നുണ്ടാവില്ല. നീ വിഷമിക്കണ്ട. അവൻ അവളുടെ കവിളിൽ തട്ടി. അതല്ല അമ്മൻ, അവനെ പറഞ്ഞ് സമ്മതിപ്പിക്കാന്നാ ഞാൻ നുസ്രയോട് പറഞ്ഞ്. അവളിപ്പോൾ ആ പ്രതീക്ഷയിലാണ്. അവനവളോട് ക്ഷമിക്കും, അതെനിക്കുറപ്പാ. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. അവളുടെ ഇഷ്ടം അവൻ അംഗീകരിക്കണ്ടേ? അവൾക്ക് അവനോട് തോന്നുന്ന അതേ ഇഷ്ടം, I mean പ്രണയം, അവൻ അവളോടും തോന്നണ്ടേ? അത് തോന്നിയില്ലെങ്കിലോ? അവളെ കല്യാണം കഴിക്കാനോ അംഗീകരിക്കാനോ ഒന്നും കഴിയില്ലെന്ന് പറഞ്ഞാൽ അവൻ അന്നേരം എന്തു ചെയ്യും? പറഞ്ഞു പറഞ്ഞ് അവൻ്റെ മനസ്സ് മാറ്റണം. അതാ നിന്റെ ജോലി. നുസ്രി ഇപ്പോൾ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് നിന്റെ മനസ്സ് മാറ്റാൻ നോക്കുന്നില്ലേ, അതുപോലെ. അവൻ ചിരിച്ചു. പോടാ, അങ്ങനെയല്ല. അവൾ മുഖം ചുളിച്ച് നഖം കടിക്കാൻ തുടങ്ങി. ചി, നഖം തിന്നോ? അവനവളുടെ പുറം കൈ നോക്കിയൊരു തട്ട് കൊടുത്തു. ആ, ഞാൻ ആലോചിക്കുകയായിരുന്നു. അവൾ അലറിക്കൊണ്ട് വായെന്ന് കൈതാഴ്ത്തി. മുഖം വീണ്ടും ചുളിഞ്ഞു. എന്താ മുത്തേ, എങ്ങനെയല്ലെന്ന്? എന്താ ഇത്രക്കും ആലോചിക്കാൻ? എന്താണ് നിന്റെ പ്രശ്നം? അവൻ കൈ രണ്ട് അവളുടെ കഴുത്തിലൂടെ ഇട്ട് കോർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിലേക്ക് തന്നെ നെറ്റിമുട്ടിച്ച്. ഉഫ്, നീ എന്താ എന്നെ വേദനിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയേക്കുവാണോ? അവൾ തെല്ല് ദേഷ്യത്തോടെ അവൻ്റെ കൈ രണ്ട് എടുത്തു മാറ്റി. എടി, അത്രയ്ക്ക് ആലോചിക്കാനൊന്നുമില്ല. അവൾ നിന്നെ വഞ്ചിച്ചു എന്നതിനേക്കാൾ അവൻ്റെ പ്രശ്നം എന്താണെന്നോ? അവൾ അവനെ പ്രണയിച്ച് അല്ലെങ്കിൽ പ്രണയിക്കുന്നു പരസ്പരം സുഹൃത്തുക്കളായിരിക്കുന്ന നേരത്തെ തന്നെയാണ് അവൾക്ക് അവനോട് ഇഷ്ടം തോന്നുന്നു. അതവൾ തുറന്നു പറഞ്ഞില്ല, മനസ്സിൽ കൊണ്ടു നടന്നു. അവനോട് പെരുമാറുമ്പോഴേക്ക് ആ ഇഷ്ടത്തിൻ്റെ പുറത്ത് തന്നെ പെരുമാറി. അതൊന്നും അവനറിഞ്ഞില്ല. അറിഞ്ഞപ്പോൾ സഹിച്ചില്ല. ഫ്രണ്ടായിരുന്നവളിൽ നിന്ന് ഇങ്ങനെയൊരു പ്രണയം അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. അത് തന്നെ കാര്യം. നിന്നെ കണ്ട പോലെ തന്നെയാണ് അവളെ അവൻ കണ്ടത്. ഏറ്റവും നല്ല സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സഹോദരി. ആ അവളാ പെട്ടെന്നൊരു ദിവസം ചെന്ന് പ്രണയാണെന്ന് പറഞ്ഞ്. ഫ്രണ്ടായി കണ്ടവളെ കാമുകിയായിട്ട് കാണാൻ അവനെന്നല്ല, മനസ്സിൽ ആത്മാർത്ഥതയുള്ള ഏതാണിനും ഇത്തിരി പ്രയാസം തോന്നും. അതേ അവനും സംഭവിച്ചിട്ടുള്ളൂ. അവനെ കുറ്റം പറയാനും പറ്റില്ല ലൈല. നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. മുന്നേ പ്രണയിക്കാൻ നിനക്ക് കഴിയോ? അങ്ങനെയൊന്ന് ചിന്തിക്കാനോ കേൾക്കാനോ പോലും കഴിയില്ല നിനക്ക്. അതേ അവസ്ഥ തന്നെയാ അവനും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവനൊരു പ്രത്യേക ടൈപ്പാ. ഈ പെണ്ണിലും പ്രണയത്തിലും തീരെ താല്പര്യമില്ലെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ ഇപ്പം ആ താല്പര്യക്കുറവ് ഒന്നുകൂടെ കൂടിയിട്ടുണ്ടാവണം. കാരണം അവൻ്റെ ഉമ്മ അവനിൽ കണ്ട സ്വപ്നം മാത്രമേ ഇന്ന് അവൻ്റെ മനസ്സിലുള്ളൂ. അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിലവൻ. അതിനിടയിലൊരു വിവാഹം അവൻ സങ്കല്പിക്കുന്ന കൂടി ഉണ്ടാവില്ല എന്ന് കരുതി നുസ്രയെ നിരാശപ്പെടുത്താനും പറ്റില്ല. അവളോട് പിന്തിരിയാൻ പറയാൻ പറ്റുമോ നമുക്ക്? പറഞ്ഞാൽ അവൾ പിന്തിരിയോ? ഇല്ല. അവൾ അവനെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞില്ലേ? ഇനി അവൾക്ക് അവനെ നേടിക്കൊടുത്തിട്ട് തന്നെ കാര്യം. എങ്ങനെയെങ്കിലും അവൻ്റെ മനസ്സിൽ അവളെ കയറ്റണം, അതും ഒരിക്കലും ഇറക്കാൻ കഴിയാത്ത വിധത്തിൽ. അതാ നിന്റെ ജോലി, മനസ്സിലായോ?
മനസ്സിലായി, നീ പറഞ്ഞത് ശരിയാമൻ. ഇപ്പോൾ അവൻ്റെ മനസ്സിൽ ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് നേടാതെ വിശ്രമം പോലും ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് നടത്തിയെടുക്കുക? രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. രണ്ടാളെയും വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കാവും വിധം ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ പെണ്ണും പ്രണയവും, അതും ശരിയാ നീ പറഞ്ഞ്. പണ്ടേ ആ രണ്ടെണ്ണത്തിന് അവന് താല്പര്യമില്ല. പ്രണയം പോട്ടെ, ഫ്രണ്ട്ഷിപ്പ് പോലും ഇല്ലായിരുന്നു. പെണ്ണുങ്ങളെ കാണുന്നേ അവൻ അലർജിയാണ്. ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടതൊരു അടിയിലായിരുന്നു. ഒന്നും ചോദിക്കാതെയും പറയാതെയും വന്നെൻ്റെ ചെകിടടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് അവൻ. ആ, അതന്ന് നിനക്കതിൻ്റെ കുറവുണ്ടായി കാണും. അവനൊന്ന് ചിരിച്ച് സൈറ്റടിച്ച് കാണിച്ച് അവൾ അവനെ തുറപ്പിച്ച് നോക്കി. നോക്കണ്ട, നിന്റെ ചരിത്രമൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീയൊക്കെ പെണ്ണ് തന്നെ ആയിരുന്നോടി. എന്തിനാ പ്രണയം പറഞ്ഞെന്ന് റെമി ആക്ഷേപിച്ചു വിട്ട്? അതുകൊണ്ടല്ലേ അന്ന് നിനക്ക് അടി കിട്ടിയത്. എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് വേണമായിരുന്നു? കെട്ടിപ്പിടിച്ച് ഉമ്മെടുത്തിട്ടുണ്ടായിരുന്നോ? നോണ, നിനക്ക് ഇഷ്ടമായിരുന്നു. അപ്പോഴേ നിന്റെ മനസ്സിൽ അവൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് അവനാണെന്ന് നീ അറിഞ്ഞില്ല, അതല്ലേ കാര്യം. അവളാണെന്ന് തലയാട്ടി. മതി, നീ കിടന്നു. ഇനി അവളും ചോദിക്കാൻ പറയുക ചെയ്താ നീ പഴയതൊക്കെ ഓർത്ത് കരയാൻ തുടങ്ങും. വയ്യ മോളെ, നിന്റെ കരച്ചിൽ കാണാനുള്ള ത്രാണില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ കരയാൻ തുടങ്ങി നിനക്കൊരു മര്യാദയില്ല. കണ്ടമാനം ഒരേ കരച്ചിൽ. നീ കണ്ണുടക്കുന്നത് മൂക്ക് വിഴിയുന്നത് കണ്ട് കണ്ട് ഞാൻ മടുത്തു. ഇനി വായിക്കാനൊന്നും ഇരിക്കണ്ട, പുസ്തകം എടുത്ത് വെച്ച് കിടക്കാൻ നോക്ക്. അവൻ ബെഡിൽ നിന്ന് എണീറ്റു. നീ എവിടെ പോവാ? രണ്ട് മൂന്ന് ഫയൽ നോക്കാനുണ്ട്, നീ കിടന്നോ. അവൻ ടേബിളിലുള്ള ഫയലെടുത്ത് സോഫയിലേക്കിരുന്നു. അവൾ ബെഡിൻ്റെ ഒരു സൈഡിലേക്ക് നീങ്ങി അവിടെ കിടന്നു. മനസ്സ് നിറയെ റമിയായിരുന്നു. ഓർത്തോർത്ത് വേദനിക്കാൻ വയ്യാത്ത കാരണം കണ്ണുകൾ ഇറുക്കി അടച്ച്. എന്നിട്ടും മനസ്സ് അസ്വസ്ഥമാകുന്ന അവൾ അറിഞ്ഞു. കണ്ണു തുറന്ന് തിരിഞ്ഞു കിടന്നു. മുന്നിൽ കണ്ടത് കയ്യിലെ ഫയലിൽ കണ്ണു നട്ടിരിക്കുന്ന അവൻ്റെ മുഖമാണ്. ആ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. മനസ്സ് ശാന്തമായി. കണ്ണുകളിൽ തെളിഞ്ഞു വന്ന റമിയുടെ മുഖം പതിയെ മാഞ്ഞുപോയി. അവിടെ താജ് മാത്രം നിറഞ്ഞു നിന്നു. എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു. എടി, ഇതൊന്ന് ബാഗിൽ വെക്ക്, ഞാനിപ്പോ വരാം. ലൈബ്രറിയിൽ പോയി വന്ന അവൾ ക്ലാസ്സിലേക്ക് കയറിയില്ല. വരാന്തയിൽ നിൽക്കുന്ന നുസ്രയുടെ കയ്യിൽ ലൈബ്രറിയിൽ നിന്നെടുത്ത പുസ്തകം കൊടുത്തു. എവിടെ പോവാ? നുസ്ര ചോദിച്ചു. അമന്റെ ക്ലാസ്സിലേക്ക്. ഇപ്പോൾ ഒരു മിനിറ്റ് പോലും കാണാതെ പറ്റുന്നില്ല അല്ലേ? നുസ്ര അവളെ നോക്കി ആക്കിയൊരു ചിരിച്ചു. ഓ, പെണ്ണ് തുടങ്ങി. നീ വിചാരിക്കുന്ന പോലെ അല്ല പിശാശ്. എനിക്കൊന്ന് കാണണം, ഒരു കാര്യം പറയണ്ട അവനോട്. അതാ. എന്ത് കാര്യം? എന്നോടും കൂടെ പറ മോളെ. അത് അതൊന്നും പറ്റില്ല, ഇത് സീക്രട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞ്, ഇപ്പം എല്ലാ സീക്രട്ടാ നിനക്ക്. നീ അവന് മാത്രമുള്ള സീക്രട്സ് മനസ്സിലാവുന്നുണ്ട് മോളെ. എന്നിട്ട് നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോ അതല്ല ഇതല്ലെന്നും പറഞ്ഞ എസ്കേപ്പാ. നടക്കട്ടെ നടക്കട്ടെ മുത്തേ, പോയി വാ. പോതെ, ഈ വാര്യതിനുള്ളതൊക്കെ വന്നിട്ട് തരാടി. അവൾ താജിന്റെ ക്ലാസ് ലക്ഷ്യമിട്ട് നടന്നു. വരാന്തയിൽ നിൽക്കുന്ന ഗേൾസും ബോയ്സൊക്കെ അവൾ അതിശയത്തോടെ നോക്കി. ബാക്കി എല്ലാ ക്ലാസ്സിന് മുന്നിലും നിരങ്ങിക്കളിക്കുന്ന കാണാം. പക്ഷെ ഇന്നുവരെ അറിയാതെ പോലും അവൾ താജിന്റെ ക്ലാസ്സിലേക്ക് വന്നിട്ടില്ല. അത് അന്നായാലും ഇന്നായാലും അവൻ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നാലും ഒരു സെക്കൻഡ് പോലും നിൽക്കാറില്ല. ദേഷ്യം കാണിച്ച് പോവുകയാണ് പതിവ്. ആ അവളായിപ്പോ.
സകലതും വായും പൊളിച്ച് അവളെ തന്നെ നോക്കി നിന്നു. അവളതൊക്കെ കണ്ടില്ലെന്നടിച്ച് വാതിൽക്കൽ നിന്ന് അകത്തേക്ക് നോക്കി. ആദ്യം കണ്ടത് അച്ചായനെയാണ്, അടുത്ത് തന്നെ താജിനെയും. പക്ഷെ അവളുടെ മുഖം വീർത്ത് കെട്ടി, കൈവിരലുകൾ ദേഷ്യം കൊണ്ട് ഞെരിഞ്ഞമർന്നു. വന്ന കാര്യം പോലും അവൾ മറന്നുപോയി. കണ്ണു നിറയുന്നതിന് മുമ്പേ അവിടെ നിന്ന് തിരിഞ്ഞു കടന്നു. എടാ ലൈലയല്ലേ അത്? തിരിഞ്ഞു പോകാൻ ഒരുങ്ങുന്ന അവളെ എബി കണ്ടു. ഉടനെ താജിന്റെ ചുമലിൽ തട്ടി വാതിലിലേക്ക് അയച്ചുകൊണ്ടി. നിനക്കെന്താ അവളെ കണ്ടാ തിരിച്ചറിയില്ലേ? അവളെന്താ ഇവിടെ? താജ് വാതിക്കലേക്ക് നോക്കി. നിന്നെ കാണാനായിരിക്കും, അല്ലാണ്ട് വേറെന്തിനാ? ഏതായാലും അവൾ വന്ന നേരം കൊള്ളാം. അതെന്താ? എടാ, ഇത്രയും നേരം സാനി ഇവിടെ നിന്നെ ഒട്ടിച്ചേർന്ന് നിൽക്കുമല്ലായിരുന്നോ? പോരാത്തതിന് അവൾ നിന്റെ കയ്യിനും പിടിച്ചു. എനിക്ക് തോന്നുന്നുണ്ട് ലൈല അത് കണ്ടൂന്ന്, അതുകൊണ്ടാ വന്ന പോലെ തന്നെ തിരിച്ചു പോകുന്നു. ഒന്ന് പോടാ അവിടുന്ന്. അവൾ എന്നെ നോക്കിയൊന്നൊന്നാവില്ല, അതിനുള്ള ചാൻസ് ഇല്ല. വേറെ ആരെങ്കിലും കാണാമെന്നായിരിക്കും, അല്ലേ ഇതുവഴി പോയതായിരിക്കും. എന്തിനാ ഇത്രയൊക്കെ സംശയം? അവളിപ്പോൾ പോയതല്ലേ ഉള്ളൂ, അവളോട് തന്നെ ചോദിക്ക്. എടാ, ഇത് കുശുമ്പ് തന്നെയാ, അല്ലെങ്കിൽ അവൾ ഇത്ര പെട്ടെന്ന് തിരിഞ്ഞു പോയില്ലായിരുന്നു. ഛേ, ഞാൻ അവളുടെ മുഖം കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ അറിയായിരുന്നു ആ മുഖത്തെ പാവം. ഏതായാലും നീ ഒന്ന് ചെല്ല്, ആ മുഖത്തെ കുശുമ്പുണ്ടോ നോക്കിയിട്ട് വാ. ഉണ്ടെങ്കിൽ ഉറപ്പ് നിനക്ക് അവളോട് മാത്രമല്ല, അവൾക്ക് നിന്നോടുണ്ടൊരു സ്വാർത്ഥത. നിന്നെ അവൾ ഒരിക്കലും ഒരുത്തിക്കും വിട്ടുകൊടുക്കില്ലടാ മോനെ. എബി അവനെ പിടിച്ചെണീപ്പിച്ചു. എബി, ആ സാനിയോട് പറഞ്ഞേക്ക്, ഇനി ഒലിപ്പിച്ച് പിന്നാലെ വരാനാണ് ഭാവമെങ്കിൽ എന്നെ മറ്റൊരു മുഖം അവൾ കാണുമെന്ന്. ഈ കൈ തല്ലാനായാലും തലോടാനായാലും ലൈലയുടെ നേർക്ക് മാത്രമേ ഉയർന്നിട്ടുള്ളൂ. അതുകൊണ്ട് ആ സാനി ഇപ്പോഴും അതുപോലെ തന്നെ ഉള്ളത്. ഇല്ലെങ്കിൽ എപ്പോഴേ ചുമരിൽ തേഞ്ഞേനെ. ഈടായിട്ട് അവൾ കുറച്ച് കൂടിയിട്ടുണ്ട്. ഒട്ടാൻ വന്നേക്കുന്നു ജന്തു. എടാ, നീ നിന്ന് കലിതുള്ളാതെ അവൾ ഇന്നും ഇന്നലെയും തുടങ്ങിയെന്നല്ലല്ലോ. പണ്ട് നിന്നെ കാണുമ്പോൾ അവൾക്ക് ഇത്തിരി ഇളക്കം കൂടുതലാ. ഇപ്പൊ പിന്നെ ഒടുക്കത്തെ ഒലിപ്പീരും, ഒന്ന് കിട്ടാത്തതിന്റെ കുറവ് തന്നെയാ. എന്നെഴുതി നീ തല്ലാനോ കുത്തിനെ പിടിക്കാനൊന്നും പോകണ്ട. തൽക്കാലം ഇപ്പം അങ്ങനെ പോട്ടെ. സാനി ഒതുക്കണ്ട, അവള് നിന്നെ ഒട്ടിക്കൊണ്ട് നിൽക്കട്ടെ, അത് നിനക്ക് സഹായകാവും. ലൈലയുടെ മനസ്സിൽ എന്താണെന്ന് അറിയാലോ, എങ്ങനെയുണ്ട് ബുദ്ധി. ഒരു ചാക്കെടുത്തിട്ടോ തലയിൽ വെയിലും വെള്ളം കൊള്ളിക്കണ്ട, അവൻ്റെ ഒരു ബുദ്ധി. എന്നിട്ട് വേണം ഇപ്പൊ എന്നോട് അടുത്തുകൊണ്ടിരിക്കുന്നവൾ അങ്ങ് നോർത്ത് പോളി പോയി നിൽക്കാൻ. അങ്ങനെ കണ്ടവളുമാരുന്ന് എന്നെ ഒട്ടണ്ട. തൽക്കാലം എന്നെ ലൈല മാത്രം ഒട്ടിയാൽ മതി. നിന്നോട് ആ ജന്തുവിനെ ഒതുക്കാനാ പറഞ്ഞ്, അത് ചെയ്താൽ മതി. താജ് എബിയെ കനപ്പിച്ച് നോക്കി. പെണ്ണുങ്ങളുടെ മനസ്സറിയാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് പോലും അറിയില്ല, എന്നിട്ട് എന്നെ നോക്കി പേടിപ്പിക്കാൻ വരുന്നു. എവിടുന്ന് വരുന്നടാ ഇവരൊക്കെ? ഇവനൊക്കെ കെട്ടഴിഞ്ഞ നേരത്തെ എൻ്റേത് കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഇപ്പൊ അപ്പാ അപ്പാന്ന് വിളിക്കാൻ രണ്ട് മൂന്നെണ്ണം ഉണ്ടായേനെ. വെരി സ്ലോ ഗായ്. താജ് പോകുന്നത് നോക്കി എബി കൈമലർത്തി. കോളേജ് ഗേറ്റിനോട് ചേർന്ന് തലയുയർത്തി നിൽക്കുന്ന വാഗച്ചുവട്ടിൽ നോക്കെത്താ ദൂരത്ത് കണ്ണു നട്ടിരിക്കുകയായിരുന്നു ലൈല. അരികിലാരോ വന്നിരുന്ന അവൾ അറിഞ്ഞു. അത് താജാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കൂടുതൽ നേരമൊന്നും വേണ്ടി വന്നില്ല. ആ ഗന്ധം മതി. ഏതോ മയക്കത്തിൽ അവൾ ആ സാമീപ്യം തിരിച്ചറിയും. ദേഷ്യത്തിലായിരുന്നുകൊണ്ട് മിണ്ടുന്ന പോയിട്ട് ഒന്ന് നോക്കാൻ പോലും നിന്നില്ല. എഴുന്നേറ്റ് പോവാൻ ഒരുങ്ങി. ഉടനെ കയ്യിൽ അവൻ്റെ പിടി വീണു. അവൾ തിരിഞ്ഞ് വീർത്ത മുഖവും വെച്ച് അവനെ കൂർപ്പിച്ച് നോക്കി.
ഇങ്ങനെ നോക്കല്ലടി മോളെ, എൻ്റെ കൺട്രോൾ പോകുന്നു. അവൻ സൈറ്റടിച്ച് കാണിച്ചു. ദേ, അവളോട് ഒൽപ്പിച്ച പോലെ എന്നോട് ഒൽപ്പിക്കാൻ വല്ലേ, ഇതാള് വേറെ, കയ്യിന്ന് വിട്. അവൾ കൈ കുടഞ്ഞു. ഇല്ലെങ്കിലോ? അവന്റെ പിടിമുറുകി. വിട്, വിടാന്നാ പറഞ്ഞ്. അവൾക്കായി കുടയുക മാത്രമല്ല, ദേഷ്യം കൊണ്ട് നിന്നിടത്ത് തന്നെ ചവിട്ടി തുള്ളാനും തുടങ്ങി. കെട്ടിയോളുന്ന് നല്ല ദേഷ്യത്തിലാണല്ലോ, എന്താ മുത്തേ കാര്യം? കാര്യം ചോദിക്കാൻ വന്നേക്കുന്നു, വായി നോക്കി. കഴിഞ്ഞോ നിന്റെ സലാബൊക്കെ? ആ ഇളക്കക്കാരിയല്ലാതെ വേറെ ആരും കിട്ടിയില്ലേ? അതുകൊണ്ടാണോ പൊന്നുമോനെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? എന്താ സംശയം? കുറച്ചു നേരം കൂടെ നടത്തിയിരിക്കാൻ പറഞ്ഞു, പക്ഷെ അവള് കേട്ടില്ല. ആരെങ്കിലും കണ്ടാലോ എന്ന് പറഞ്ഞ് നാണിച്ച് എണീറ്റ് പോയി. പിന്നെ ആരെയും കിട്ടിയില്ല. അന്നേരം നിന്നെ ഓർമ്മ വന്ന് എണീറ്റിങ്ങ് പോന്നു. പിന്നെ അവളുമാരും നിന്റെ പകുതിക്ക് പോരാ. സത്യം പറയാലോ, അടുത്ത് വരുമ്പോഴും തൊടുമ്പോഴൊന്നും ഒരു ഫീലും ഇല്ല. അത് നിന്റെ അരികിൽ വരുമ്പോഴേ ഉള്ളൂ, നിന്നെ തൊടുമ്പോഴേ ഉള്ളൂ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന പിടിയാല വലിച്ച് ദേഹത്തോട് ചേർത്തു. ചി, വിടന്നെ. കണ്ണി കണ്ടവന്മാരുടെയൊക്കെ തൊടുകയും പിടിക്കുകയും ചെയ്യുന്ന കൈ കൊണ്ട് എന്നെ തൊടാനും പിടിക്കാനും വന്നാലുണ്ടല്ലോ, മേലിൽ തൊട്ടുപോരുത് തന്നെ. എൻ്റെ അടുത്തേക്ക് പോലും വന്നു പോരുത്, എനിക്കിഷ്ടമല്ല. പോടാ വൃത്തിയിട്ടവനെ. അവൾ അവൻ്റെ നെഞ്ചിലൊരൊറ്റ തള്ളു വെച്ചു കൊടുത്തു. എന്ത് ഇഷ്ടമല്ലെന്ന്? രണ്ടടി പിന്നിലേക്ക് തെറിച്ച് അവൻ അവളുടെ അരികിലേക്ക് തന്നെ വന്നു. ഒന്നും ഒന്നും എനിക്കിഷ്ടമല്ല. അവൾ ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു. അല്ലടി, ഞാൻ അവളോട് അടുത്ത് ഇടപെടുന്നതിന് നീ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്? അതിലെന്താ നിനക്ക് ഇത്രയും ഇഷ്ടക്കുറവുണ്ടാ മാത്രം? അതാ എനിക്ക് മനസ്സിലാവാത്തത്. അവൻ പുരികം ചുളിച്ച് അവളെ ഉറ്റുനോക്കി. അന്നേരമാണ് അവളത് ചിന്തിച്ച്, താനെന്തിന് ദേഷ്യപ്പെടണം? ഇക്കാര്യത്തിൽ തനിക്ക് ഇഷ്ടക്കുറവ് തോന്നേണ്ട കാര്യം എന്താ? നിന്നോടാ ചോദിച്ച്. ഞാൻ അവളോട് അടുപ്പം കാണിക്കുന്നതിന് നിനക്കുള്ള പ്രശ്നം എന്താ? അതിന് നീ ദേഷ്യപ്പെടേണ്ട ആവശ്യം എന്താ? ഞാൻ എനിക്കൊരു പ്രശ്നമല്ല. അല്ലെങ്കിൽ എനിക്കെന്തുണ്ടാവാനാ? ഒരു കാര്യം കൊണ്ടോ ചോദിച്ചു, അത്ര തന്നെ. ഞാൻ ദേഷ്യപ്പെടുന്ന നിന്നോടാരാ പറഞ്ഞു? എനിക്ക് ദേഷ്യമൊന്നുമില്ല, നിനക്ക് തോന്നാതൊക്കെ. എൻ്റെ സംസാരം ഇങ്ങനെയൊക്കെ തന്നെയാ, അത് നിനക്ക് അറിയുന്നല്ലേ? പ്രത്യേകിച്ച് നിന്നോട്. നിന്നോട് എനിക്കിങ്ങനെ ഒച്ചത്തിൽ സംസാരിച്ച് ശീലായി. ഹ, നോണ പറയുന്നു. നിനക്കൊന്നുമില്ലേ? ഒരു പ്രശ്നമില്ലേ നിനക്ക്? പറയടി, ഈ ദേഷ്യം കള്ളാണോ? ആണോ? പറ, പറയടി. അവൻ വീണ്ടും അവിടെ കയ്യിൽ പിടിച്ചു. ഇപ്രാവശ്യം പിടിച്ച് മാത്രമല്ല, തിരിച്ച് പുറകിലേക്കാക്കി വേദനിപ്പിക്കുകയും ചെയ്തു. വിട്ട്, നിന്നോട് എന്നെ തുടരുതെന്നാ പറഞ്ഞ്, വിടടാ. അവളാവുന്നത്ര ഒച്ചെടുക്കുകയും നിന്ന് കുതിരുകയും ചെയ്തു. ഇല്ല, വിടില്ല. പറയാ നിന്നെ വിടുന്ന പ്രശ്നമില്ല. എന്തിനാ ഈ ദേഷ്യം? എനിക്കറിയണം, പറടി. അവൻ പിടിമുറുക്കിക്കൊണ്ടിരുന്നു. ആ ദേഷ്യം, അവൾ നിന്റെ അടുത്തിരുന്നോ നീ അവളോട് സംസാരിച്ചോ അവൾ നിന്നെ തൊട്ടോന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ദേഷ്യം എനിക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല നിന്നെ മറ്റൊരുത്തിയോടൊപ്പം കണ്ടത്. കാരണം നീ എന്റെ ഭർത്താവാ, ഞാൻ നിന്റെ ഭാര്യയും. കൈക്ക് അനുഭവപ്പെടുന്ന വേദനയാണോ അതോ ഉള്ളിലെ ദേഷ്യവും സങ്കടവുമാണോ സഹിക്കാൻ പറ്റാത്തെന്ന് അവൾക്കറിഞ്ഞില്ല. സകല ശക്തിയും എടുത്ത് കൈ കുടഞ്ഞിളക്കി അവനെ പിടിച്ചു തള്ളിക്കൊണ്ട് അവൾ അലറി പറഞ്ഞു, സോ what, ഞാൻ നിന്റെ ഭർത്താവാണ്, നീ എൻ്റെ ഭാര്യയും. പക്ഷെ അതുകൊണ്ടെന്താ, പേരിന് മാത്രമാണ് അതൊക്കെ.
നമ്മൾക്കിടയിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ സംഭവിക്കേണ്ട ഒന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല നിനക്കെന്നെ ഇഷ്ടമല്ല, ഇനി ഒരിക്കലും ഇഷ്ടപ്പെടാനോ അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. അത് നീ തന്നെ പറഞ്ഞ ഒന്നല്ല ഒരു നൂറ് വട്ടം. ഇന്നോ നാളെയോ നീ ഡിവോഴ്സ് വാങ്ങിപ്പോ. അങ്ങനെയുള്ള നിന്നെ ഓർത്തും കരുതി ഞാനെന്തിനു മറ്റൊരു പെണ്ണിനോട് അടുപ്പം കാണിക്കാതെയും അവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കുകയും വേണം. ഏതായാലും നിനക്കെന്നെ വേണ്ട. ആ നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം കളയണോ? എന്നെ സ്നേഹിക്കുന്നവളുടെ സ്നേഹം ഞാൻ തിരിച്ചറിയുന്നു. അതിലിപ്പോൾ എന്താ അത്ര വലിയ തെറ്റ്? അതിന് നീ ഇങ്ങനെ വയലൻ്റ് ആവേണ്ട കാര്യം എന്താ? അതൊന്നും എനിക്കറിയില്ല. നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നീ എൻ്റെ ഭർത്താവാ. അത് നിയമത്തിന് മുമ്പിൽ മാത്രമല്ല, ഈ കോളേജിന് മുമ്പിലും ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം ഞാൻ നിന്റെ ഭാര്യയാണെന്നും നീ എൻ്റെ ഭർത്താവാണെന്നും. അപ്പം നീ ഇവിടെ ഇതുപോലെ വൃത്തികേടുകൾ കാണിച്ചാൽ അത് ബാധിക്കുന്ന എന്നെയും കൂടിയാ. എൻ്റെ ക്ലാസ്സിലുള്ളവരൊക്കെ പറയുക താജ് അത് ചെയ്തു ഇത് ചെയ്തു എന്നല്ല, ലൈലയുടെ ഭർത്താവ് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെയാ. നിന്നെ കെട്ടിയവൻ അസൽ വായി നോക്കിയെന്ന് പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കും. എനിക്ക് വയ്യ നാണം കേടാൻ. നീ എന്ത് വേണേലും ആയിക്കോ, ഏത് പെണ്ണിനോട് വേണേലും അടുപ്പം കാണിച്ചോ, ഏത് അവളെ വേണേലും സ്നേഹിച്ചോ, പക്ഷെ അതൊക്കെ ഞാനുമായിട്ടുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷം മാത്രം. ആദ്യം എനിക്കുള്ള ഡിവോഴ്സാ, എന്നിട്ട് മതി നിന്റെ തോന്നിവാസങ്ങളൊക്കെ. കേട്ടല്ലോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.